നമ്മുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക. സ്വന്തം ജീവിതശൈലിയെ സ്വയം വിലയിരുത്തി വേണ്ട മാറ്റങ്ങൾ വരുത്താനുള്ള ശേഷി നാം ആവിഷ്കരിക്കണം. പഴയകാലത്തെ നേട്ടങ്ങൾ വിവരിക്കുന്നതിന് പകരം നാളെ ചെയ്യാവുന്ന പുതിയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയാൽ ജീവിതം മുഷിക്കുകയില്ല. അറിവിന് മുൻതൂക്കം കിട്ടുന്ന സമൂഹമാണ് ഇന്നുള്ളത്. കാലത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ നിരന്തരം യത്നിക്കുന്നവരെയാണ് വിജയം കാത്തിരിക്കുന്നത്. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ക്ഷമ കാട്ടാതിരിക്കുകയും പഴയതിൽ വിരസതയെപ്പറ്റി പരാതിപ്പെടുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും ഉയരാൻ കഴിയുകയില്ല. മനുഷ്യന്റെ ഏത് പ്രവർത്തനവും മെച്ചപ്പെടുത്താൻ തീർച്ചയായും കഴിയുമെന്ന കാര്യം ഓർക്കുക. നമ്മുടെ നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ ദൈവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.